പെറുവിന്റെ തലസ്ഥാനമായ ലീമായിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയാറിൽ ജനിച്ച വിശുദ്ധ റോസ ബാല്യം മുതൽ അസാധാരണ ക്ഷമയും സഹനശേഷിയും പ്രദർശിപ്പിച്ചവളായിരുന്നു. ഇസബെൽ എന്ന് പേരുണ്ടായിരുന്ന അവളുടെ അതീവ സൗന്ദര്യത്താൽ റോസ എന്നാണ് അവൾ അറിയപ്പെട്ടിരുന്നത്. പാപികളുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥനയും ഉപവാസവും പ്രായശ്ചിത്ത പ്രവൃത്തികളും ജീവിതശൈലിയാക്കിയ അവൾ അരയിൽ ഇരുമ്പുചങ്ങലയും തലമുടിക്കിടയിൽ മുള്ളുകളും ആരുമറിയാതെ ധരിച്ചിരുന്നു. പരിശുദ്ധ മറിയത്തിന്റെ അതീവ ഭക്തയും ദൈവിക ദർശനങ്ങൾ സിദ്ധിക്കുകയും ചെയ്തിരുന്ന അവൾ തന്റെ സൗന്ദര്യത്തെപ്പറ്റിയുള്ള മുഖസ്തുതികൾക്ക് അറുതി വരാനായി കുരുമുളക് പൊടി തേച്ച് മുഖവും കൈകളും വിരൂപമാക്കുമായിരുന്നു. പാപപരീക്ഷണങ്ങളിൽ വീണുപോകുന്നവരുടെ ആത്മരക്ഷയ്ക്കായി താൻ ഏറ്റെടുത്ത സഹനങ്ങൾ അവൾ കാഴ്ചവെച്ചു. സിയന്നായിലെ വിശുദ്ധ കത്രീനയെ മാതൃകയാക്കിയ അവൾ തുന്നൽ ജോലിയും തോട്ടപ്പണിയും ചെയ്ത് കന്യകയായി ദൈവത്തെ ശുശ്രൂഷിക്കാൻ നിശ്ചയിച്ച് ഡൊമിനിക്കൻ മൂന്നാം സഭയിൽ ചേരുകയും ഏകാന്തതയിൽ ആയിരിക്കുന്നതിനായി ഉദ്യാനത്തിൽ ഒരു പർണശാല ഉണ്ടാക്കുകയും ചെയ്തു. കർത്താവേ, എന്റെ സഹനങ്ങളും ഒപ്പം സഹനശക്തിയും വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് മുള്ളുകൾക്കിടയിൽ വളരുകയും വികസിക്കുകയും ചെയ്ത കർത്താവിന്റെ ആ സുന്ദര റോസാപുഷ്പം ആയിരത്തി അറുന്നൂറ്റി പതിനേഴിൽ മുപ്പത്തിയൊന്നാം വയസ്സിൽ ഭൂമിയിൽ കൊഴിഞ്ഞുവീണു.